ഒറ്റപ്പാലം പനമണ്ണയിൽ വീടിന് തീ പിടിച്ചു. കുടുംബ വഴക്കിനിടെ തീയിട്ടതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പനമണ്ണ വിളക്കുമാടം സ്വദേശി ലക്ഷ്മണൻ മുതലിയുടെ വീടാണ് ഭാഗികമായി കത്തി നശിച്ചത്. കുടുംബാംഗങ്ങൾ ഓടി രക്ഷപ്പെട്ടു. ഷൊർണൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
ഞാൻ ഇവിടെ റോഡിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വണ്ടിയിൽ പോണ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞത് ഇവിടെ മുകളിലത്തെ ഒരു വീട്ടിൽ തീ പിടിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് ഈ ഇവിടെ നമ്മുടെ വല്യമ്മയുടെ വീട് തന്നെയാണിത്. അപ്പോൾ റൂമിൻ്റെ സൈഡ് മൊത്തം കത്തിയിട്ട് ആകെ പ്രശ്നമായിരിക്കുമ്പോഴാണ് ഞാൻ അപ്പോൾ ആദ്യം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വിവരം അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളവിടെ വരാൻ തയ്യാറായി നിൽക്കുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളവരൊക്കെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഫയർഫോഴ്സ് വണ്ടി വരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഇതിൻ്റെ മുകൾ ഭാഗം അത്യാവശ്യം ഈ താഴത്തെ റൂം മൊത്തം കത്തി കഴിഞ്ഞിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ആ ടൈമിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് കേട്ടത്. പിന്നെ മുകളിലേക്ക് തീ എത്തിയപ്പോഴേക്കും നമ്മളത് ഫയർഫോഴ്സ് വന്ന് അണക്കിയിരുന്നുണ്ടായിരുന്നു.
എന്താ സംഭവം ഉണ്ടായെന്ന് ബന്ധുക്കളോട് ചോദിച്ചിരുന്നോ?
ഇല്ല, അവർക്ക് അപ്പോഴേക്കും BP അടിച്ച് കയറിയിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഒരാൾ ഹോസ്പിറ്റലിൽ പോയി. അവർ ഏട്ടനും ഇവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ തീ അണയ്ക്കാനുള്ള ശ്രമത്തിലുണ്ട്.
എന്താ സംഭവം ഉണ്ടായെന്നുള്ളത്?
UTV news, Palakkad.